ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി ക്യാപ്റ്റന്മാരായി BCCI പരിഗണിക്കുന്നത് പ്രധാനമായും മൂന്ന് കളിക്കാരെയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 2022 ICC Twenty20 ലോകകപ്പ് സെമിഫൈനൽ തോൽവിക്ക് ശേഷം ഹർദിക് പാണ്ഡ്യയായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും മാറി നിന്നതോടെയാണ് ടീമിലേക്ക് പുതിയ കളിക്കാരും എത്തിയത്. എന്നാൽ 2024 Twenty20 ലോകകപ്പിനായി രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർ മടങ്ങിയെത്തി. ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഇരുവർക്കുമൊപ്പം ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും ട്വന്റി20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മ രാജ്യാന്തര Twenty20 cricket മതിയാക്കിയതോടെയാണ് ഇന്ത്യൻ ടീമിന് ഒരു സ്ഥിരം ക്യാപ്റ്റൻ വേണ്ട അവസ്ഥയുണ്ടായത്. BCCIക്ക് മുന്നിലുള്ള ആദ്യ ചോയ്സ് ഹർദിക് പാണ്ഡ്യ തന്നെയാണ്. എന്നാൽ മറ്റ് രണ്ട് കളിക്കാരെയും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് BCCI പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2022 Twenty20 ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെട്ടതിന് ശേഷം ഹർദിക് പാണ്ഡ്യയായിരുന്നു കുട്ടി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പ്രധാന ക്യാപ്റ്റൻ. ഹർദിക് പാണ്ഡ്യ പരിക്കേറ്റ് പുറത്തായപ്പോൾ ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നിവരും ക്യാപ്റ്റൻസിയിലേക്ക് എത്തിയിരുന്നു. ഹർദിക് പാണ്ഡ്യയുടെ കീഴിൽ ഇന്ത്യ ഇതുവരെ 16 മത്സരങ്ങളാണ് കളിച്ചത്. MS Dhoni, Rohit Sharma, Virat Kohli എന്നിവർക്ക് ശേഷം ഇന്ത്യയെ ഏറ്റവും കൂടുതൽ Twenty20യിൽ നയിച്ച ക്യാപ്റ്റനും ഹർദിക് പാണ്ഡ്യയാണ്. ധോണി 72ഉം രോഹിത് 62ഉം കോഹ്ലി 50ഉം രാജ്യാന്തര Twenty20യിൽ ഇന്ത്യയുടെ ക്യാപ്റ്റന്മാരായിട്ടുണ്ട്. BCCIയുടെ ക്രിക്കറ്റ് ഉപദേശക കമ്മിറ്റി അംഗമായ ജതിൻ പരഞ്ജപെയാണ് ഇന്ത്യൻ Twenty20 ടീമിന്റെ ഭാവി ക്യാപ്റ്റന്മാരെ കുറിച്ചുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് ശ്രീലങ്കയ്ക്കെതിരായ Twenty20 പരമ്പരയിൽ ഹർദിക് പാണ്ഡ്യയായിരിക്കും ക്യാപ്റ്റൻ. ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനാകും. Twenty20 ക്യാപ്റ്റൻസിയിൽ ഹർദിക്കാണ് ആദ്യ ചോയ്സ്. എന്നിരുന്നാലും ഋഷഭ് പന്ത് ഉൾപ്പെടെയുള്ള കളിക്കാർ ഇന്ത്യയുടെ Twenty20 captain ആയിക്കൂടായികയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതനുസരിച്ച് ഇന്ത്യയുടെ ഭാവി Twenty20 ക്യാപ്റ്റനാകാനുള്ള സാധ്യത പാണ്ഡ്യയ്ക്ക് തന്നെയാണുള്ളത്. എന്നാൽ IPL Twenty20 ക്രിക്കറ്റിന്റെ 2024 എഡിഷനിൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായപ്പോൾ ഹർദിക്കിന് സഹതാരങ്ങളിൽ നിന്ന് പോലും പിന്തുണ ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇത് പരിഗണിച്ചാൽ ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ എന്നിങ്ങനെയുള്ള താരങ്ങളുടെ മനസ്സും അറിയേണ്ടതുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഹർദിക്കിനൊപ്പം തന്നെ മറ്റു പേരുകൾ കൂടി ജതിൻ പരഞ്ജപെ പറഞ്ഞത് എന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. KL Rahul, Rishabh Pant, Shreyas Iyer എന്നിവരാണ് Twenty20 ക്യാപ്റ്റൻസിയിലെത്താൻ സാധ്യതയുള്ള മറ്റുള്ളവർ. ഇതിൽ ശ്രേയസ് അയ്യർ തന്റെ Twenty20 സ്ഥാനം ടീമിൽ ഉറപ്പിക്കേണ്ടതുണ്ടെന്നും ജതിൻ പരഞ്ജപെ വ്യക്തമാക്കിയിട്ടുണ്ട്. IPLൽ ഇവർ ഓരോ ടീമുകളുടെ ക്യാപ്റ്റന്മാരാണ് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം മുൻ സെലക്ടറുടെ ഭാവി ക്യാപ്റ്റൻ പട്ടികയിൽ സഞ്ജു സാംസണ് ഇടമില്ല എന്നതും ശ്രദ്ധേയമാണ്. IPLൽ രാജസ്ഥാൻ റോയൽസിനെ മികച്ച രീതിയിൽ നയിക്കുന്ന സഞ്ജു ഈ അടുത്ത് ഇന്ത്യൻ ടീമിന്റെ ഉപനായകനുമായിരുന്നു. എന്നാൽ ദേശീയ ടീമിൽ അദ്ദേഹം ഉടൻ നേതൃത്വ നിരയിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കില്ല എന്നാണ് വിലയിരുത്തൽ.